നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റാഗി, അതായത് കൂരവ് അല്ലെങ്കിൽ പഞ്ഞപ്പുല്ല് അല്ലെങ്കിൽ ഫിംഗർ മില്ലറ്റ് എന്ന് പറയുന്ന ഈ ഒരു ധാന്യത്തിനെ പറ്റിയിട്ടാണ്. അപ്പൊ ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രധാനമായിട്ടും റാഗിയുടെ യൂസസ് എന്താണ്, റാഗി കഴിച്ചുകൂടാത്തത് ആർക്കൊക്കെയാണ്, റാഗിയുടെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് റാഗി കഴിക്കേണ്ടത്, മാത്രമല്ല റാഗി റാഗി പൗഡർ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ബ്രാൻഡ്സ് ഏതൊക്കെയാണ്. ഇത്രയും കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ഒരുപാടധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കോമൺ ആയിട്ട് നമ്മൾ ഈ റാഗി, അതായത് കൂരവ് കുറുക്ക് കൊടുക്കുന്നത് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക്, കുഞ്ഞു വാവകൾക്കാണ്. കാരണം കുഞ്ഞു വാവകൾക്ക് ഒരുപാടധികം ഹെൽത്തിന് ആവശ്യമായിട്ടുള്ള മിനറൽസും വൈറ്റമിൻസ് എല്ലാം ഈ റാഗിക്കകത്തുണ്ട്. പക്ഷെ ഒരു പത്ത് വർഷത്തിലാണ് നമ്മൾ ഈ റാഗി മുതിർന്ന ആളുകളും ഇത്രയധികം ഉപയോഗിച്ചു തുടങ്ങുന്നത്. കാരണം ഒരു പത്ത് വർഷത്തിലാണ് നമ്മൾ മനസ്സിലാക്കിയത് റാഗിയിൽ ഒരുപാടധികം മുതിർന്ന ആൾക്കാർക്കും ഒരുപാടധികം രീതിയിലുള്ള വൈറ്റമിൻസും മിനറൽസും പ്രൊവൈഡ് ചെയ്യാൻ പറ്റും, ഒരുപാടധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഈ റാഗി കൊണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പത്ത് വർഷത്തിലാണ് ഈ റാഗി മുതിർന്ന ആൾക്കാർ ഇത്രയും യൂസ് ചെയ്യുന്ന ഒരു ട്രെൻഡ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ റാഗിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ റാഗിയിൽ ഒരുപാടധികം ഫൈബർ ഉണ്ട്. അപ്പൊ ഇത്രയധികം ഫൈബർ കണ്ടന്റ് ഉണ്ടായത് കൊണ്ട് തന്നെ ഇതിന്റെ ഗുണം എന്താണ്? കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ റാഗി കഴിച്ചാൽ തന്നെ ഒരുപാടധികം നമ്മുടെ വയറ് ഫുള്ളാവും. മാത്രമല്ല നമുക്ക് ഒരുപാടധികം വിശപ്പ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ വലിച്ചുവാരി നമ്മുടെ ആഹാരം കഴിക്കുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ പൊണ്ണത്തടി മാറ്റാനായിട്ട് ഏറ്റവും നല്ലതും വിശപ്പ് കുറയ്ക്കാനും അതായത് സറ്റിറ്റി കുറയ്ക്കാനും വളരെയധികം നല്ലതാണ് നമുക്ക് ഈ റാഗി കൊണ്ട് ഉള്ള ഫുഡ് നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നത്. മാത്രമല്ല വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതായത് വണ്ണം കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഏറ്റവും നല്ലൊരു ഫുഡ് തന്നെയാണ് റാഗി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ വണ്ണം കുറയ്ക്കാനായിട്ടുള്ള ആൾക്കാരാണെങ്കിലോ പൊണ്ണത്തടിയുള്ള ആൾക്കാരാണെങ്കിലോ ഹൈ കൊളസ്ട്രോൾ ലെവൽസ് ഉള്ള ആൾക്കാരാണെങ്കിലോ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ കൂടെ ഒരു നേരം, ഏതെങ്കിലും ഒരു നേരം ഭക്ഷണത്തിൽ നിങ്ങൾ റാഗി ഉൾപ്പെടുത്തണം. മാത്രമല്ല ഹൈ കൊളസ്ട്രോൾ ലെവൽസ് ഉള്ള ആൾക്കാരും, അതായത് ഹൈ ട്രൈഗ്ലിസറൈഡ് ഉള്ള ആൾക്കാരാണെങ്കിലോ high L D L cholesterol, low density lipoprotein cholesterol ഉള്ള ആൾക്കാരാണെങ്കിലോ നിങ്ങൾ ഈ റാഗി ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. കാരണം ഇത് എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ട്രൈഗ്ലിസറൈഡിനെ കുറയ്ക്കാനും വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മാത്രമല്ല ഞാൻ പറഞ്ഞു റാഗിയിൽ ഒരുപാടധികം ഫൈബർ കണ്ടന്റ് ഉണ്ട്. ഈ ഫൈബർ കണ്ടന്റ് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ കുടലിൽ ചെന്നിട്ട് ഇതൊരു ബ്രൂം പോലെ, അതായത് ഒരു ചൂല് പോലെ ആക്ട് ചെയ്യുന്നു. അപ്പൊ ഈ കുടലിൽ എന്താണ് ഈ ഒരു ചൂല് പോലെ ആക്ട് ചെയ്യുമ്പോൾ നമ്മുടെ കുടലിലുള്ള ടോക്സിൻസ്, അതായത് വിഷാംശങ്ങളെ ഇത് നമ്മൾ പുറന്തള്ളാൻ സഹായിക്കുന്നു. മാത്രമല്ല ഇങ്ങനെ നമുക്ക് പുറന്തള്ളുന്നതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഒരു ഡീടോക്സിഫൈങ് ഏജന്റ് ആയിട്ട് നമുക്ക് ഈ റാഗിനെ നമുക്ക് കണക്കാക്കാം. മാത്രമല്ല ഈ റാഗിയിൽ ഒരുപാടധികം ഫൈബർ കണ്ടന്റ് ഉണ്ടായതുകൊണ്ട് തന്നെ ഇത് മലത്തിന്റെ, അതായത് നമ്മുടെ സ്റ്റൂളിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കൂട്ടാനും വളരെയധികം രീതിയിൽ കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം തടയാനും സഹായിക്കും. എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ കൂടെ റാഗി ഉൾപ്പെടുത്തുന്നത് കോളോറെക്ടൽ ക്യാൻസറും ആമാശയത്തിലുണ്ടാകുന്ന ക്യാൻസറൊക്കെ തടയാനായിട്ട് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ റാഗി നല്ലൊരു പ്രോബയോട്ടിക് ഏജന്റ് ആണ്. അതായത് പ്രോബയോട്ടിക് ഏജന്റ് എന്താണ്? നമ്മുടെ വയറിന്റെ അകത്തുള്ള ബാക്ടീരിയാസ്, അതായത് ഗുഡ് ഗട്ട് ബാക്ടീരിയാസ്, വയറിന്റെ അകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള ബാക്ടീരിയാസിന്റെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് റാഗി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. മാത്രമല്ല ഞാൻ പറഞ്ഞു ഈ ഒരു റാഗി, അതായത് കൂരവ് നമ്മുടെ കുടലിന്റെ അകത്ത് ഒരു ഡീടോക്സിഫൈങ് ഏജന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഇത് ഡീടോക്സിഫൈങ്, that is toxins എല്ലാം ഇത് പുറന്തള്ളുകയും മലത്തിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഇംപ്രൂവ് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗുഡ് ഗട്ട് ബാക്ടീരിയാസ് ഒരുപാടധികം വളരാനും ഇത് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അതുകൊണ്ട് തന്നെ ഈ ഗുഡ് ഗട്ട് ബാക്ടീരിയാസ് വളരെയധികം രീതിയിൽ കൂടുകയും നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഇത് വളരെയധികം രീതിയിൽ സഹായിക്കുന്നു. മാത്രമല്ല ഫാറ്റി ലിവർ ഉള്ള ആളുകളും ഈ ഒരു റാഗി കഴിക്കുന്നത് സ്ഥിരമായിട്ട് അവർ റാഗി ഉൾപ്പെടുത്തുന്നത് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. കാരണം ട്രൈഗ്ലിസറൈഡ്സ് കുറയ്ക്കാനും high V L D L കൊളസ്ട്രോൾസും L D L കൊളസ്ട്രോൾസ് ഒക്കെ കുറയ്ക്കാനും വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. മാത്രമല്ല എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടാനും റാഗി എന്നും നിങ്ങൾ കഴിക്കുന്നത് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. ഇനി റാഗിയിൽ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുമ്പോൾ റാഗിയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് റാഗിയിൽ അമ്പത്തഞ്ച് ടു അറുപത്തിനാല് വരെയാണ്. അപ്പൊ അതായത് ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ് ഈ റാഗിക്കുള്ളത്. അപ്പൊ എന്താണ് ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ്? നമ്മൾ ഈ റാഗി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആമാശയത്തിൽ ചെന്നിട്ട് നമുക്ക് ഈ ഒരു റാഗി ഡൈജസ്റ്റ് ആവാനായിട്ട് ഒരുപാട് അധികം നേരം എടുക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ റാഗി നമ്മൾ എപ്പോഴും കിടക്കുന്നതിന് മുന്നേ, രാത്രിയാണ് നിങ്ങൾ റാഗി കഴിക്കുന്നതെങ്കിൽ കിടക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുതൽ നാല് മണിക്കൂർ മുന്നേ നിങ്ങൾ റാഗി കഴിക്കുക. അതിനുശേഷം നിങ്ങൾ ഒരിക്കലും കഴിക്കാതിരിക്കുക. കാരണം ഇത് ഡൈജസ്റ്റ് ആവാനായിട്ട് ഒരുപാടധികം സമയം എടുക്കുന്നുണ്ട്. അപ്പൊ ആമാശയത്തിൽ ഇത് ഡൈജസ്റ്റ് ആവാൻ ഇത്രയും നേരം എടുക്കുന്നത് തന്നെ ബ്ലഡ് ഷുഗർ ലെവൽസ്, അതായത് ഈ റാഗിയിൽ നിന്നുള്ള ഗ്ലൂക്കോസ് ബ്ലഡിലേക്ക് എത്താനായിട്ട് വളരെയധികം രീതിയിൽ പതുക്കെ എത്തത്തുള്ളൂ. അപ്പൊ അപ്പൊ ഈ ഗ്ലൂക്കോസ് സ്പൈക്ക് നമ്മുടെ ബ്ലഡിൽ ഉണ്ടാവുന്ന ആ ഒരു ഗ്ലൂക്കോസ് സ്പൈക്ക് വളരെയധികം കുറവായിരിക്കും. അപ്പൊ ഗ്ലൂക്കോസ് സ്പൈക്ക് കുറവായിരിക്കുമ്പോൾ ഇൻസുലിൻ സ്പൈക്കും കുറവായിരിക്കും. അപ്പൊ ഇൻസുലിൻ സ്പൈക്ക് കുറവായിരിക്കുമ്പോൾ ഡയബറ്റിസും പ്രീ ഡയബറ്റിസും എല്ലാത്തിന്റെയും ചാൻസ് വളരെയധികം രീതിയിൽ കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസ്, ഷുഗർ ഉള്ള പേഷ്യൻസിനും, അതായത് പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ള പേഷ്യൻസിന് വളരെയധികം നല്ലൊരു ഫുഡാണ് ഈ റാഗി. മാത്രമല്ല പ്രീ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക്, അതായത് ഡയബറ്റിസ് തുടങ്ങാൻ പോകുന്ന ആ ഒരു സ്റ്റേജ്, അങ്ങനെയുള്ള ഡയബറ്റിസിന്റെ റിസ്ക് വളരെയധികം കൂടുതലുള്ള ആൾക്കാർക്കും എല്ലാം ഈ ഒരു റാഗി കഴിക്കുന്നത് വളരെയധികം രീതിയിൽ നല്ലതാണ്. കാരണം ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ആണ്, ലോ ഗ്ലൂക്കോസ് ലെവൽ സ്പൈക്ക് ഉണ്ടാക്കുന്നു, മാത്രമല്ല ലോ ഇൻസുലിൻ സ്പൈക്ക് മാത്രമേ ഈ റാഗി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ ഈ ഒരു മൂന്ന് പ്രോപ്പർട്ടി ഉണ്ടായത് കൊണ്ട് തന്നെ റാഗി വളരെ നല്ലൊരു ഫുഡാണ്, എസ്പെഷ്യലി ഷുഗർ പേഷ്യൻസ്. മാത്രമല്ല ഞാൻ പറഞ്ഞു റാഗി ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് വളരെയധികം നല്ലതാണ്. ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വളരെയധികം നല്ലതായതുകൊണ്ട് തന്നെ അലർജി കുറയ്ക്കാനും റാഗി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. മാത്രമല്ല ബ്രെയിൻ ഡെവലപ്മെന്റിനും ബ്രെയിനിന്റെ ഫംഗ്ഷനും എല്ലാം വളരെയധികം നല്ലൊരു ഫുഡാണ് റാഗി എന്ന് പറയുന്നത്. മാത്രമല്ല എപ്പോഴും ഈ ഒരു പൈൽസ്, ഫിഷേഴ്സ്, ഫിസ്റ്റുലാസ് ഒക്കെ വരുന്ന ആൾക്കാരും ഈ ഒരു റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നിങ്ങൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ റാഗിക്കകത്ത് ഒരുപാടധികം ഫൈബർ കണ്ടന്റ് ഉണ്ട്. മലത്തിന്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഈ ഒരു റാഗി സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ പൈൽസും ഹെമറോയിഡ്സ്, ഫിസ്റ്റുലാസ്, ഫിഷേഴ്സ് ഒക്കെ ഉള്ള പേഷ്യൻസിൽ ഈ റാഗി കഴിക്കുന്നത് വളരെയധികം നല്ലൊരു ഇംപ്രൂവ്മെന്റ് കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല റാഗിയിൽ ഒരുപാടധികം രീതിയിൽ കാൽഷ്യം ഉണ്ട്. അപ്പൊ ഈ കാൽഷ്യം ഉണ്ടായതുകൊണ്ട് തന്നെ പോസ്റ്റ് മെനോപോസൽ വിമൺ, അതായത് ആർത്തവം നിന്ന് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിലെ ഓസ്റ്റിയോപോറോസിസിന്റെ റിസ്ക് കൂടുന്നു. അപ്പൊ ഇങ്ങനെ ഓസ്റ്റിയോപോറോസിസ്, അതായത് എല്ല് പൊട്ടിപ്പോകാനും എല്ല് പൊടിഞ്ഞു പോകാനും പല്ലുകളൊക്കെ പൊട്ടിപ്പോകാനായിട്ടുള്ള റിസ്ക് കൂടുന്നു. അപ്പൊ ഈ ഓസ്റ്റിയോപോറോസിസ് വരാനായിട്ട് ഹൈ റിസ്ക് ഉള്ള ആൾക്കാരാണ് ആര്? ഈ ആർത്തവം കഴിഞ്ഞ സ്ത്രീകൾ. അപ്പൊ ഈ ആർത്തവം കഴിഞ്ഞ സ്ത്രീകളും ഓസ്റ്റിയോപോറോസിസ് റിസ്ക് ഉള്ള സ്ത്രീകളും ഈ ഒരു റാഗി സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഓസ്റ്റിയോപോറോസിന്റെ റിസ്ക് കുറയ്ക്കാനായിട്ട് വളരെയധികം രീതിയിൽ സഹായിക്കുന്നു. കാരണം ഇതിൻ്റെ അകത്ത് ഒരുപാടധികം കാൽഷ്യം കണ്ടന്റ് ഉണ്ട്. മാത്രമല്ല റാഗിക്ക് ഒരുപാടധികം രീതിയിൽ മെഗ്നീഷ്യം ഉണ്ട്. ഈ റാഗിയിൽ ഒരുപാടധികം മെഗ്നീഷ്യം ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഹാർട്ടിന്റെ മസിൽസിന്റെ ഹെൽത്തിനും അതുപോലെ തന്നെ ബ്രെയിനിന്റെ ഡെവലപ്മെന്റിനും ബ്രെയിനിന്റെ ഫംഗ്ഷൻ നല്ലതാക്കാനും മാത്രമല്ല നമുക്ക് നല്ലൊരു ഉറക്കം തരാനും മാത്രമല്ല ഹാപ്പി ഹോർമോൺസ് അതായത് എൻഡോർഫിൻസ് നമ്മുടെ ബോഡിയിൽ സെക്രീറ്റ് ചെയ്യാനും വളരെയധികം രീതിയിൽ ഈ റാഗി കഴിക്കുന്നത് ഹെൽപ്പ് ചെയ്യുന്നു. മാത്രമല്ല റാഗിയിലെ high amount of iron content ഉണ്ട്. അതുകൊണ്ട് തന്നെ വിളർച്ച, അതായത് അനീമിയ മാറ്റാനും വളരെയധികം നല്ലതാണ് റാഗി കഴിക്കുന്നത്. മാത്രമല്ല റാഗിയിൽ ഒരുപാടധികം രീതിയിൽ ഇരുമ്പിന്റെ അളവുണ്ട്, അതായത് ഹൈ അയൺ കണ്ടന്റ് ഉണ്ട്. അപ്പൊ അയൺ കണ്ടന്റ് ഈ റാഗിയിൽ ഇത്രയും കൂടുതലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു എന്നും നിങ്ങൾ ഈ റാഗി കഴിക്കുന്നത് അനീമിയ, അതായത് വിളർച്ച മാറ്റാനും വിളർച്ച വരാതിരിക്കാനും എല്ലാം വളരെ രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ആർത്തവം നടന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകളിൽ ഒരുപാടധികം ബ്ലഡ് ലോസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആർത്തവം നടക്കുന്ന സ്ത്രീകളിൽ ഈ റാഗി കഴിക്കുന്നത് വളരെയധികം രീതിയിൽ നല്ലതാണ്. മാത്ര മാത്രമല്ല മെനാർക്ക് തുടങ്ങുന്ന ആർത്തവം ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പെൺകുട്ടികൾ ഈ ഒരു റാഗി കഴിക്കുന്നത് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യും. കാരണം ബ്ലഡ് ലോസ് ഒരുപാടധികം ഉണ്ടായിരുന്ന അയണിന്റെ ലെവൽസ് ബോഡിയിൽ കുറയാനായിട്ട് ചാൻസ് കൂടും. അപ്പൊ റാഗി കഴിക്കുമ്പോൾ അയൺ അയണിന്റെ കണ്ടന്റ് വളരെ രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. മാത്രമല്ല പീരിയഡ്സ് പെയിൻ കുറയ്ക്കാനായിട്ട് ഈ ഒരു റാഗി വളരെ രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പൊ ഡിസ്മെനോറിയ, അതായത് ആർത്തവം നടക്കുമ്പോൾ വളരെയധികം രീതിയിലുള്ള പെയിൻ അനുഭവപ്പെടുന്ന, അതായത് പീരീഡ്സ് വരുമ്പോൾ വളരെയധികം രീതിയിൽ പെയിൻ ഉള്ള സ്ത്രീകളും ഈ ഒരു റാഗി കഴിക്കുന്നത് വളരെയധികം രീതിയിൽ ഹെൽപ്പ് ഹെൽപ്ഫുൾ ആണ്. മാത്രമല്ല റാഗിയിൽ ഹൈ എമൗണ്ട് ഓഫ് പൊട്ടാസ്യം ഉണ്ട്. ഹൈ എമൗണ്ട് ഓഫ് പൊട്ടാസ്യം ഉണ്ടായത് തന്നെ ഹാർട്ടിന്റെ മസിൽസിന് ഇത് വളരെ രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഹാർട്ടിന്റെ മസിൽസിനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഹാർട്ടിന്റെ മസിൽസിന്റെ പമ്പിങ് എഫിഷ്യൻസി കൂടും. മാത്രമല്ല നമ്മുടെ രക്തധമനികളിലെ എലാസ്റ്റിസിറ്റി കൂട്ടാനും രക്തധമനികളുടെ ആയുസ് കൂട്ടാനും വളരെയധികം രീതിയിൽ നമ്മുടെ ഈ ഒരു പൊട്ടാസ്യം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റാഗി ഒരുപാട് കഴിക്കുന്ന രക്തധമനികളുടെ ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. മാത്രമല്ല പൊട്ടാസ്യം നല്ല രീതിയിൽ ഇൻസ്റ്റന്റ് എനർജി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ, അതായത് വ്യായാമം ചെയ്യുന്നതിന് അരമണിക്കൂർ മുന്നേ നിങ്ങൾ ഈ ഒരു റാഗി കഴിക്കുന്നത് വളരെ നല്ലൊരു ഫുഡാണ്. മാത്രമല്ല പൊട്ടാസ്യം ഒരു ഇൻസ്റ്റന്റ് സോഴ്സ് ഓഫ് എനർജിയാണ്. അതായത് ജിമ്മിലൊക്കെ പോയിട്ട് പല ആൾക്കാരും വെയിറ്റ് ഒക്കെ ലിഫ്റ്റ് ചെയ്യുമ്പോൾ വിറയ്ക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വിറയൽ മാറാനായിട്ട് പൊട്ടാസ്യം കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോ റാഗി നിങ്ങൾ കഴിക്കുന്നത്, അതായത് നിങ്ങൾ വ്യായാമം ചെയ്യാൻ പോകുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ നിങ്ങൾ റാഗി കഴിക്കുന്നത് വളരെയധികം രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് വളരെയധികം രീതിയിൽ ഒരു ഇൻസ്റ്റന്റ് സോഴ്സ് ഓഫ് എനർജി തരികയും നിങ്ങൾക്ക് ഒരുപാടധികം രീതിയിൽ നിങ്ങളുടെ പൊട്ടൻഷ്യൽ കൂട്ടാനും ജിമ്മിലൊക്കെ പോയിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോഴും വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ വിറയലും ബാക്കിയുള്ള ക്ഷീണമൊക്കെ നിങ്ങൾക്ക് മാറ്റാനും നിങ്ങൾ കുറച്ചുകൂടെ കൂടുതലായിട്ട് നിങ്ങൾക്ക് എല്ലാ എക്സസൈസ് ചെയ്യാനും ആ ഒരു ലിഫ്റ്റ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് വളരെയധികം കൂടുതൽ സഹായിക്കും. മാത്രമല്ല റാഗിയിൽ വൈറ്റമിൻ ഡി കണ്ടന്റ് ഉണ്ട്. അപ്പം സസ്യാഹാരങ്ങളിൽ വൈറ്റമിൻ ഡി കണ്ടന്റ് വളരെയധികം രീതിയിൽ കുറവാണ്. പക്ഷെ റാഗിയിൽ വളരെയധികം നല്ല രീതിയിൽ വൈറ്റമിൻ ഡി കണ്ടന്റ് ഉണ്ട്. അപ്പൊ സസ്യാഹാരങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഡി ഉള്ള ഒരു ഫുഡാണ് ആര്? റാഗി എന്ന് പറയുന്നത്. ഇനി റാഗിയുടെ മെയിൻ ആയിട്ടുള്ള സൈഡ് എഫക്ട് എന്താണ്? നൂറ് ഗ്രാം റാഗിയുടെ കലോറീസ് എന്ന് പറയുമ്പോൾ മുന്നൂറ്റി നാൽപ്പത് കാലറീസ് ആണ്. ഇനി നൂറ് ഗ്രാം അരി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നൂറ്റി മുപ്പത് കാലറിയേ ഉള്ളൂ. ഇനി നൂറ് ഗ്രാം ഗോതമ്പ് എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് കാലറീസേ ഉള്ളൂ. അതായത് റാഗിയിലെ നൂറ് ഗ്രാം റാഗിയുടെ കാലറീസ് വളരെയധികം രീതിയിൽ ചോറിനേക്കാളും അരിയേക്കാളും നമ്മുടെ ഗോതമ്പിനെക്കാളും വളരെയധികം രീതിയിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും നിങ്ങൾ റാഗി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എപ്പോഴും ചോറോ അല്ലെങ്കിൽ അതായത് അരിയോ ഗോതമ്പോ എടുക്കുന്നതിന്റെ വൺ ബൈ തേർഡ് മാത്രമേ നിങ്ങൾ റാഗി നിങ്ങൾ ഉപയോഗിക്കാവൂ. അതായത് നിങ്ങൾ ഒരുപാടധികം രീതിയിൽ റാഗി കഴിക്കുന്ന കുറയ്ക്കുക. കാരണം നിങ്ങൾ ഒരുപാടധികം രീതിയിൽ നിങ്ങൾ റാഗി കഴിച്ചാൽ, നിങ്ങൾ ചോറെടുക്കുന്ന അതേ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ റാഗി കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഗോതമ്പ് എടുക്കുന്ന അതേ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ റാഗി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവത്തില്ല, നിങ്ങൾക്ക് ഒരുപാടധികം പൊണ്ണത്തടി ഉണ്ടാവും. ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങളെക്കാളും ഏറെ ദോഷം ഉണ്ടാവാനാണ് അവിടെ ചാൻസ് കൂടുതൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ആ റാഗിയുടെ ക്വാണ്ടിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ചോറ് എടുക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ഗോതമ്പ് എടുക്കുന്നതിന്റെ വൺ ബൈ തേർഡ് മാത്രമേ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ റാഗി ഉപയോഗിക്കുക. കാരണം ഇതിന്റെ അകത്ത് ഒരുപാടധികം രീതിയിൽ കാലറീസ് ഉണ്ട്. മാത്രമല്ല നിങ്ങൾ ഈ റാഗി നിങ്ങൾ കുറുക്കി കുടിക്കുമ്പോൾ നിങ്ങൾ ഇതിന്റെ അകത്ത് പാല് ചേർക്കുന്ന, അതായത് പശുവും പാല് ചേർക്കുന്ന, തേങ്ങാപ്പാല് ചേർക്കുന്ന, തേങ്ങ ഇടുന്നത്, മാത്രമല്ല നിങ്ങൾ പഞ്ചസാര പഞ്ചസാര നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അത് വളരെയധികം രീതിയിൽ ഹെൽത്തിന് ഹാനികരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ പനം കൽക്കണ്ട് ഇടുന്നത്, ശർക്കര ഇടുന്നത്, കരിപ്പോട്ടി ഇടുന്നത്, തേനൊഴിക്കുന്നത്, അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ റാഗി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. കാരണം ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ അകത്തുള്ള കാലറീസ് വീണ്ടും കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. മാത്രമല്ല ഇത് പൊണ്ണത്തടി ഉണ്ടാക്കാൻ ചാൻസ് ആണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ വെള്ളത്തിൽ തന്നെ നിങ്ങൾ ഈ റാഗി കുറുക്കി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ല നിങ്ങൾ അതിന്റെ അകത്തേക്ക് ഒരു തരത്തിലുള്ള കാലറീസ് ആഡ് ചെയ്യുന്ന സാധനങ്ങൾ നിങ്ങൾ ആഡ് ചെയ്യാതിരിക്കുക. ഇപ്പം മധുരത്തിനായിട്ട് ഒരു കാര്യവും നിങ്ങൾ ആഡ് ചെയ്യരുത്. മാത്രമല്ല തേങ്ങ, തേങ്ങാപ്പാല്, പശുവും പാല് ഇതൊന്നും നിങ്ങൾ ആഡ് ചെയ്യരുത്. എപ്പോഴും നിങ്ങൾ റാഗി റാഗി ആയിട്ട് നിങ്ങൾ വെള്ളത്തിന്റെ കൂടെ അല്ലെങ്കിൽ നിങ്ങൾ പുട്ടുണ്ടാക്കിയോ ദോശ ഉണ്ടാക്കിയോ നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്ത് നമുക്ക് എങ്ങനെയാണ് ഈ റാഗി നമ്മൾ കഴിക്കേണ്ട വിധം? അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ ഈ റാഗി കഴിക്കേണ്ട വിധം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മെയിൻ ആയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ കുറുക്കലൊക്കെ ഉണ്ടാക്കി കുടിക്കുമ്പോൾ പല ആൾക്കാരും എന്ത് ചെയ്യും, പശുവും പാലും അതുപോലെ തന്നെ തേങ്ങാപ്പാലും തേങ്ങ ചിരണ്ടിയിട്ട് അതൊക്കെ ഇടാറുണ്ട്. മാത്രമല്ല പല ആൾക്കാരും ഇതിന്റെ അകത്ത് തേനൊഴിക്കും, പഞ്ചസാര ഇടും, ശർക്കര ഇടും, കരിപ്പോട്ടി ഇടും. അപ്പൊ നിങ്ങൾ അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം ഇതൊക്കെ നിങ്ങളുടെ കാലറീസ് വീണ്ടും ആഡ് ഓൺ ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ ഒരിക്കലും കഴിക്കാതിരിക്കുക. ബേസിക്കലി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ കുറുക്കിയാണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ മെയിൻ ആയിട്ട് നിങ്ങൾ ഇതിനെ പച്ചവെള്ളത്തിൽ നിങ്ങൾ, അതായത് പച്ചവെള്ളം നിങ്ങൾ ചൂടാക്കിയിട്ട് അതിന്റെ അകത്ത് കുറുക്കി കഴിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് റാഗി മുത്തെന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. റാഗി മുത്തെന്ന് പറഞ്ഞിട്ട് ആ ഒരു സാധനം നിങ്ങൾ കഴിക്കാനായിട്ട് നമ്മുടെ കർണാടകയിലൊക്കെ വളരെയധികം കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. അതിങ്ങനെ ഉണ്ട ഉണ്ട ഉരുട്ടി വെച്ചിരിക്കും, അങ്ങനെ നിങ്ങൾ കഴിക്കാം. അല്ലെങ്കിൽ റാഗി കഞ്ഞിയായിട്ട് നിങ്ങൾ കുടിക്കാം. റാഗി കഞ്ഞി ഉണ്ടാക്കിയിട്ട് അതിനെ തൈരൊക്കെ ഒഴിച്ച് നിങ്ങൾ കഴിക്കാം. അപ്പൊ തൈരിന്റെ ഒരു പ്രോബയോട്ടിക് ആക്ഷനും കൂടെ അവിടെ കിട്ടും, തൈരിന്റെ ബെനിഫിറ്റ്സും കിട്ടും. അങ്ങനെ നിങ്ങൾ കഴിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദോശ ഉണ്ടാക്കി കഴിക്കാം, ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുട്ടുണ്ടാക്കി കഴിക്കാം. റാഗി പുട്ട് എങ്ങനെ ഉണ്ടാക്കാം? കുറച്ച് റാഗി നിങ്ങൾ എടുക്കുക, അത് പുട്ടുപൊടിയായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കുറച്ച് കാബേജ് അരിഞ്ഞ് വെക്കുക, ക്യാരറ്റ് അരിഞ്ഞ് വെക്കുക, ബീട്രൂട്ട് അരിഞ്ഞ് വെക്കുക, കോളിഫ്ലവർ അരിഞ്ഞ് വെക്കുക, എല്ലാം കൂടി വെച്ചിട്ട് നിങ്ങൾ ആവിയിൽ വേവിച്ചെടുക്കുക, അത് കഴിക്കുക. വളരെ നല്ലൊരു ഡിഷാണ്. പക്ഷെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ ക്വാണ്ടിറ്റി. നിങ്ങൾ നാല് ദോശ കഴിച്ചുകൊണ്ട്, നോർമൽ ദോശ നാലെണ്ണം, അരി ദോശ നാലെണ്ണം കഴിക്കുകയാണെങ്കിൽ റാഗി ദോശ രണ്ടെണ്ണം കഴിക്കും. ഇപ്പൊ നിങ്ങൾ നാല് ഗോതമ്പ് ചപ്പാത്തി കഴിക്കണമെങ്കിൽ രണ്ട് റാഗിയുടെ ചപ്പാത്തി നിങ്ങൾ അവിടെ കഴിക്കാവുള്ളൂ. മാത്രമല്ല ചില ആൾക്കാർക്ക് ഈ റാഗി കഴിച്ചു കഴിയുമ്പോൾ വയറിൽ ഗ്യാസ് കയറ്റം, ഉരുണ്ട് കയറ്റം ഇങ്ങനെയൊക്കെ തോന്നാറുണ്ട്. ചില ആൾക്കാർക്ക് ഒരുപാടധികം ലൂസ് സ്റ്റൂൾസ്, അതായത് ലൂസ് മോഷൻ ഉണ്ടാവാറുണ്ട്, വയറിളക്കം ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതായത് റാഗി കഴിച്ചിട്ട് നിങ്ങൾക്ക് വയറ് പെരുപ്പോ ഗ്യാസ് കയറക്കോ, അത് മാത്രമല്ല കീഴ്വായു അമിതമായിട്ട് പോകുന്നുണ്ടെങ്കിലോ, മാത്രമല്ല നിങ്ങൾക്ക് ഒരുപാടധികം രീതിയിൽ ലൂസ് സ്റ്റൂൾസ്, അതായത് വയറിളക്കം ഉണ്ടാവുന്നുണ്ടെങ്കിലോ നിങ്ങൾ റാഗി നിങ്ങൾക്ക് അലർജിയാണ്, നിങ്ങൾ ഈ റാഗി നിങ്ങൾ അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഗുണങ്ങൾ വെച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങൾ അപ്പം തന്നെ നിങ്ങൾ ഈ റാഗി സ്റ്റോപ്പ് ചെയ്യുക. ഇനി ആർക്കൊക്കെയാണ് ഈ റാഗി കഴിച്ചുകൂടാത്തത്? ഒന്നാമത്തെ കാര്യം, റാഗി കഴിച്ചുകൂടാത്തത് ഫൈബർ അലർജി ഉള്ള ആളുകൾക്ക് കഴിച്ചുകൂടാ, ക്രോൺസ് ഡിസീസ്, അൾസറേറ്റീവ് കോളൈറ്റിസ്, മാത്രമല്ല കോളന്റെ അകത്ത് എന്തെങ്കിലും ഓട്ടോഇമ്യൂൺ ഡിസോർഡേഴ്സ് ഉള്ള ആൾക്കാർ കഴിച്ചുകൂടാ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ള ആൾക്കാർ കഴിച്ചുകൂടാ. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ മാക്സിമം റാഗി കഴിക്കാതിരിക്കുക, റാഗി അവോയ്ഡ് ചെയ്യുക. കാരണം ഗുണത്തിനേക്കാളും ഇത് ദോഷം ഉണ്ടാക്കാനാണ് ചാൻസ് ഉള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളിൽ ഈ ഒരു റാഗി കഴിക്കാതിരിക്കുക. മാത്രമല്ല കീഴ്വായു അമിതമായിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിലോ, ഫ്ലക്റ്റുലൻസ് അതായത് വയറിൽ ഉരുണ്ട് കയറ്റം, ഗ്യാസ് കയറ്റം ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിലോ, മാത്രമല്ല ഈ റാഗി കഴിച്ചു കഴിയുമ്പോൾ ഒരുപാടധികം രീതിയിൽ വയറിളകുന്ന ആൾക്കാരാണെങ്കിലോ ഈ റാഗി നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക, നിങ്ങൾ റാഗി കഴിക്കാതിരിക്കുക. ഇനി എല്ലാ ആൾക്കാരും ചോദിക്കാറുണ്ട് റാഗി മേടിക്കുന്നത് ഏത് ബ്രാൻഡാണ്, റാഗി പൊടി ഏത് ബ്രാൻഡിന്റെ മേടിക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. എപ്പോഴും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ റാഗി മേടിക്കുക, റാഗി മേടിച്ചിട്ട് എന്ത് ചെയ്യുക, അതിനെ ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ്. പക്ഷെ നമുക്കിപ്പോ എല്ലാ ആൾക്കാർക്കും സമയപരിധി ഉണ്ടല്ലേ, നമുക്ക് എല്ലാവർക്കും ഈ ഉണക്കി പൊടിക്കാനുള്ള ഒരു സമയം, ഈ നേരം കിട്ടാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് റാഗി പൊടി നിങ്ങൾക്ക് ഡയറക്റ്റ് വാങ്ങിക്കാം. പക്ഷെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റാഗി പൊടിക്കകത്ത് ഒരുപാടധികം അഡൾട്രേഷൻ, അതായത് ഒരുപാടധികം രീതിയിൽ മായം ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് ബ്രാൻഡ് നോക്കി നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വാങ്ങിക്കുന്ന റാഗിയുടെ ബ്രാൻഡും അതുപോലെ തന്നെ ഞാൻ വാങ്ങിക്കുന്ന റാഗി പൊടിയുടെ ബ്രാൻഡും എല്ലാം ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അവിടെ ചെന്ന് നോക്കുക. ഏറ്റവും ബെസ്റ്റ് ബ്രാൻഡ്സ്, ഞാൻ എന്നും ഉണ്ടാക്കുന്ന, ഞാൻ എന്നും കഴിക്കുന്ന റാഗിയുടെ പൗഡറും റാഗിയുടെ വാങ്ങിക്കുന്ന ബ്രാൻഡാണ് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആ ഒരു ബ്രാൻഡ് നോക്കുക. ഏറ്റവും ബെസ്റ്റ് ബ്രാൻഡ്സ് ആണ്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വാങ്ങിക്കാം. പക്ഷേ ഈ ഒരു ബ്രാൻഡ്സിൽ അഡൾട്രേഷൻ വളരെയധികം കുറവാണ്. മാത്രമല്ല ഏറ്റവും നല്ല ബ്രാൻഡ്സ് ആയിട്ടുള്ള നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല റാഗിപ്പൊടി തരുന്ന ഈ ഒരു അഞ്ച് ബ്രാൻഡ്സിനാണ് ഞാൻ ഈ താഴെ മെൻഷൻ ചെയ്യാൻ പോകുന്നത്. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നത് ഈ ഒരു അഞ്ച് ബ്രാൻഡ്സിന്റെ റാഗിപ്പൊടി തന്നെയാണ്. ഞാൻ വേറൊരു ബ്രാൻഡ്സിന്റെ മേടിക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓൺലൈനിൽ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു റാഗിപ്പൊടി നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ ആ അവിടെ നിന്ന് തന്നെ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക, ഓർഡർ ചെയ്യാവുന്നതാണ്. വളരെയധികം രീതിയിൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ധാന്യം തന്നെയാണ് റാഗി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസ് ആണ് ഞാൻ എന്റെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. Pranav P Nair signing off. Bye bye.